നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J4U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇനിയുണ്ടല്ലോ നമ്മൾ നമ്മുടെ പൂന്തോട്ടമൊക്കെ നല്ല അടിപൊളിയാക്കി എടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് ചെടികളെയൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ സീസണൊക്കെ വരുവാണ്. അപ്പോൾ നമുക്ക് കുറേ ചെടികളൊക്കെ നടേണ്ടതായിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ്, ഏതൊക്കെ ചെടികളാണ് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടുപോയാലോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഏറ്റവും ആദ്യം കാണിച്ചു തരുന്നത് എന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ കോളിയാസ് ചെടി. എന്ത് ഭംഗിയായിട്ടാണെന്നറിയോ നമ്മുടെ കോളിയാസ് ചെടി നിൽക്കുന്നത് കണ്ടോ? ഇത് ഒരു 1-2 ചോടാണ് കേട്ടോ. ഞാനിത് ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്. ഇത് നോക്കി നല്ല തിക്കായിട്ട് നല്ല ബുഷിയായിട്ട് നമ്മുടെ ചെടി നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു കോളിയാസ് ചെടി ഉണ്ടല്ലോ, അതായത് ഈ ഫ്ലവറിങ് പ്ലാന്റ്സിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ നമ്മുടെ ഇങ്ങനത്തെ കളർ ചെടികൾ, അതായത് കണ്ണാടി ചെടി എന്നൊക്കെ പറയുവേ. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഇങ്ങനെ ഇതുപോലെ നട്ടുപിടിപ്പിച്ച് നമ്മുടെ പൂന്തോട്ടം ഉണ്ടല്ലോ നമുക്ക് നല്ല ഭംഗിയായിട്ട് നിർത്താൻ പറ്റുന്ന ഒരു കിഡിലൻ ചെടിയാണ്. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് നട്ടു കൊടുക്കാനൊക്കെ ആയിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഈ ചെടീനെ നടാൻ അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇതുപോലെ നമ്മുടെ ചെടി കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ചെറിയൊരു ഇതുപോലത്തെ പീസ് എടുക്കുക. അപ്പോൾ ഒരു പോട്ടിൽ നമ്മൾ നടുമ്പം ഇങ്ങനെ ഒരു ചെടിയായിട്ട് നട്ടു കൊടുക്കരുത്. ഏകദേശം നമ്മൾ ഒരു പോട്ടിൽ ഒരു 2-3 എണ്ണമൊക്കെ ഒന്നിച്ച് നടണം. എന്നാലാണ് കേട്ടോ നമ്മുടെ ആ പോട്ട് പെട്ടെന്ന് ഇങ്ങനെ ഫുള്ളായിട്ട് നല്ല ബുഷിയായിട്ട് നമ്മുടെ ചെടികൾ വളർന്നു വരുള്ളൂ. പിന്നെ അത് മാത്രമല്ല, ചെടി പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ തലഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് പുതിയ പുതിയ ബ്രാഞ്ചസുകൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വട്ടം വെച്ച് ചെടി വരും കേട്ടോ. അപ്പം ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ നമ്മൾ അതേ രീതിയിൽ നമ്മുടെ ചെടീനെ ആക്കിയെടുത്താണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എന്ത് ഭംഗിയല്ലേ നമ്മുടെ ഈ ഒരു പൂവിനെ കാണാനായിട്ട്, നല്ല രസമല്ലേ? ഇതിൻ്റെ പേരറിയുന്നവർ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. നമ്മുടെ ഈ ഒരു എന്താ പറയുക വേലി വഴി അല്ലെങ്കിൽ ഇങ്ങനെ കൊള്ളയിലൊക്കെ ഇങ്ങനെ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ നിറച്ചിങ്ങനെ പൂക്കളുണ്ടാവും കേട്ടോ ഈ ഒരു ചെടി. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇപ്പം നമ്മുടെ കയ്യിൽ ഇതിൻ്റെ 3 കളറുകളുണ്ട്. വൈറ്റ്, വയലറ്റ്, യെല്ലോ, 3 കളറിലാട്ടോ നമ്മുടെ ചെടികളുള്ളത്. ഇത് ഞാൻ സെറ്റ് ചെയ്തേക്കണത് നമ്മളിങ്ങനെ ചെറിയൊരു മതിലേ കൂടെ കേട്ടോ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡിലുള്ള നമ്മുടെ ഒരു എന്താ പറയുക പൂന്തോട്ടം സെറ്റ് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ ഇപ്പം മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഈ ഒരു പ്രദേശം മുഴുവനും കാട് പിടിച്ച് അങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പം നമ്മളൊന്ന് എന്താ പറയുക പുല്ലൊക്കെ ഒന്ന് ചെത്തി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ചെടികൾ നടാനായിട്ട് തുടങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി കുറേ വിത്തുകളൊക്കെ നമ്മൾ പാകി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം എടുത്ത് നമുക്കിവിടെ നട്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ കാണിച്ചു തരാനായിട്ടാണ് കേട്ടോ ഞാനിത് ഇങ്ങനെ പറയുന്നത്. എന്നുവെച്ചാൽ ഈ ഒരു അവസ്ഥയും പിന്നെ നമ്മളിവിടെ നല്ലോണം പൂക്കളൊക്കെ ആയി വരുമ്പം ആ ഒരു മാറ്റം കൂടെ നമുക്ക് കാണണ്ടേ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചതേ ഉള്ളൂ.
ഇതുണ്ടല്ലോ നമ്മുടെ നല്ല വൈറ്റും ഒരു ക്രീമും ഒരു വൈറ്റും കൂടെ ചേർന്നൊരു കളറാണ് കേട്ടോ ഈ ബന്ദി. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വിത്തുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഉണ്ടല്ലോ നമ്മളിങ്ങനെ എന്താ പറയുക, നല്ല നാടൻ പൂച്ചെടിയുടെ വിത്തുകളുണ്ടല്ലോ കുറേ നമ്മുടെ കൈവശമുണ്ട്. കുറേ നമ്മൾ കുറേ പേർക്ക് കൊടുത്തായിരുന്നു. അപ്പം പിന്നെ ഒത്തിരി പേര് നല്ല പുതിയ വിത്തുകളാണ് എല്ലാം കുറേ മുളച്ച് കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഒത്തിരി ഒത്തിരി മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ തരുന്ന പൂച്ചെടിയുടെ വിത്തുകളൊക്കെ നല്ലോണം നട്ട് വളർത്തി നല്ലൊരു പൂന്തോട്ടമാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇനിയും വേണ്ടവർക്ക് പൂച്ചെടിയുടെ വിത്തുകളൊക്കെ നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ആവശ്യമുള്ളവർ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇതാണ് നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ്. എന്ത് ഭംഗിയാണെന്നറിയ ഈ ചെടി ഇതിൽ പൂവുണ്ടായി നിൽക്കുന്ന കാണാനായിട്ട്. ഇതൊരു 3 കളറിൽ ഇതിൻ്റെ പൂക്കളിങ്ങനെ മാറി മാറി വിരിയും കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് അങ്ങനെ ഒരു പേര് വന്നത്. ഇത് ഞാൻ വെറും നിലത്താണ് നട്ടു കൊടുത്തേക്കണത് കണ്ടോ, നിറച്ച് മൊട്ടുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു വേനൽക്കാലത്ത് ഈ ഒരു ചെടി നിറയെ ഇങ്ങനെ പൂക്കൾ കൊണ്ട് നിറയും കേട്ടോ. നല്ലൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റൊന്നും നമ്മുടെ വീട്ടിലില്ലാത്തവർ ഇതുപോലെയുള്ള പൂക്കൾ തരുന്ന ചെടികൾ നടാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. ഇതുണ്ടല്ലോ നമ്മുടെ ജമന്തി ചെടി പൂക്കൾ വരാനായിട്ട് നിറച്ച് മൊട്ടിട്ട് നിൽക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാവരും നമ്മുടെ വീഡിയോ കാണുമ്പോൾ പറയുന്നൊരു കമൻറ്റാണ്, അതായത് ഞങ്ങൾ ജമന്തി ചെടി വളർത്തുന്നുണ്ട്, അതിലൊന്നും പൂക്കളും മൊട്ടുകളും വിരിയുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ നട്ടേക്കണ നമ്മുടെ ജമന്തി ചെടി കണ്ടോ, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് നിൽക്കുന്നുണ്ട്. നിറച്ച് മൊട്ടാണ്. ഇനി ഇതെല്ലാം കൂടി വിരിയുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും എന്നറിയാം കാണാനായിട്ട്. ഇതേപോലെ തന്നെ വേറൊരു ഭാഗത്തും ഉണ്ട്, അത് കാണിച്ചു തരാം. ഇത് ഇതുപോലെ തന്നെ നമ്മൾ വേറൊരു ഭാഗത്ത് നട്ടു വെച്ചേക്കണതാണ്. ഇത് കണ്ടോ, അവിടെ പൂക്കളിങ്ങനെ വിരിഞ്ഞ് വരാനായിട്ട് നല്ലോണം എന്താ പറയുക, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ചെടിയുണ്ടല്ലോ, നമ്മുടെ വീടിൻ്റെ അകത്ത് വെച്ചാൽ നല്ല ഐശ്വര്യം വരുമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും വീടിൻ്റെ അകത്ത് വെക്കുന്നൊരു ചെടിയാണിത്. അപ്പോൾ ഇത് അതുപോലെ നമ്മളും വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ മേടിച്ച് വെച്ച ചെടിയായിരുന്നു. അപ്പോൾ അതങ്ങനെ അവിടെ ഇരുന്നിരുന്നിരുന്ന് ഞാൻ എന്ത് ചെയ്ത് പിന്നീട് അതിനെ എടുത്ത് നമ്മുടെ മുറ്റത്ത് കുഴിച്ചിട്ടു കേട്ടോ. അതിനുശേഷം നമ്മുടെ ചെടി കണ്ടോ, നല്ല ഭംഗിയായിട്ട് എങ്ങനെയാണ് നിൽക്കണേന്ന് നോക്കി, ഇഷ്ടം പോലെ ബ്രാഞ്ചസ് ഒക്കെ വന്ന് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചെടീൻ്റെ പേര് അറിയുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ് ചെയ്യുന്നത് ഞാൻ പിൻ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റ്. കുറേ പേര് പറയുന്നതാണ് മെലസ്റ്റോമ പ്ലാന്റ് പിടിച്ചു കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്കങ്ങനെ ഇന്ന് വരെ തോന്നിയിട്ടില്ല കേട്ടോ. നമ്മുടെ മെലസ്റ്റോമ പ്ലാന്റൊക്കെ നമ്മൾ നട്ട് വെച്ചാലുണ്ടല്ലോ ഇതുപോലെ ഇങ്ങനെ ഒത്തിരി ബ്രാഞ്ചസ് ഒക്കെ വന്ന് എപ്പോഴും പൂക്കൾ തരുന്ന ചെടിയാണ്. ഇത് കണ്ടോ, ഇപ്പം മഴയൊക്കെ മാറി ഒരു വെയിലൊക്കെ ഇങ്ങ് വന്ന് തുടങ്ങിയപ്പോഴേക്കുണ്ടല്ലോ ഒത്തിരി പൂക്കൾ വരാനായിട്ട് തുടങ്ങിയേ. അപ്പോൾ ഇനി നമ്മുടെ ചെടിയിൽ നിറച്ചും ഒത്തിരി ഒത്തിരി പൂക്കൾ തരും. ഈ കാണുന്നത് ക്ലൈംബിംഗ് റോസ് ആണ്. ഇതിൻ്റെ ശരിയായ രീതിയിൽ നല്ലോണം പൂവുണ്ടായിരുന്നു, പക്ഷെ ആ സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ഇതിൽ വിരിഞ്ഞ് നിൽക്കുന്ന പൂക്കളാണ് ഇത്. കുറച്ച് ഇതിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെട്ടെ, എന്നാലും എന്ത് ഭംഗിയാണെന്നറിയാം നമ്മുടെ ഈ ഒരു ചെടിയിൽ പൂവുണ്ടാവുന്ന കാണാനായിട്ട്. ഈ ഒരു ചെടീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പൂ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും വീണ്ടും പുതിയ ബ്രാഞ്ചസ് വന്നിട്ട് ഒത്തിരി മൊട്ടുകളും പൂക്കളുമായിട്ട് വിരിയും കേട്ടോ ഈ ഒരു ചെടി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എങ്ങനെയുണ്ട്? അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ള ഇപ്പോഴത്തെ നിലവിലുള്ള പൂക്കളും ചെടികളൊക്കെ ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് നല്ല ഭംഗിയാക്കിയിട്ട് എടുക്കണം. അപ്പം ഇതൊക്കെ കാണാൻ എന്ത് രസമല്ലേ ഈ ഒരു ചെടീനൊക്കെ കാണാനായിട്ട്. കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എപ്പോഴും ഇങ്ങനത്തെ ചെടികളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ വീട്ടിലിങ്ങനെ ഒരു പച്ചപ്പ് ഇങ്ങനെ കൂടുതലായിട്ട് നമുക്ക് അങ്ങനെ സൃഷ്ടിക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. Okay, bye bye.